ഇഞ്ചി പൊടി പൊടിയായിട്ട് കൊത്തി അരിഞ്ഞുണ്ടാക്കിയ ഒരു ഇഞ്ചിക്കറിയുടെ റെസിപ്പിയാണിത്. ഇത് പുളിയിഞ്ചി അല്ല, ഇഞ്ചിക്കറി. ഒന്ന് കണ്ടു നോക്കാം. ഇഞ്ചിയുടെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം 150 ഗ്രാം ഇഞ്ചിയാണിത്. ഇനി 8ഓ 10ഓ ചുവന്നുള്ളി, 3ഓ 4ഓ പച്ചമുളക്, ഇത്രയും കൂടെ ആവശ്യമുണ്ട്. ഇഞ്ചി ഇനി പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്ത് വയ്ക്കാം. കത്തി കൊണ്ട് തന്നെ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞെടുക്കണം. അതിപ്പോൾ ഒരു കപ്പ് അളവിലുണ്ട്. ഇതിനി ഒരല്പം ഉപ്പൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു 8 മണിക്കൂർ ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റുവാണ്. അപ്പോൾ എളുപ്പം പിഴിഞ്ഞെടുക്കാൻ പറ്റും. ഇനി ഇത് 8 മണിക്കൂറിന് ശേഷം നന്നായിട്ടൊന്ന് ഞെരടി പിഴിഞ്ഞ് ഇഞ്ചിയുടെ നീരൊക്കെ മാറ്റിയെടുക്കണം. ഇങ്ങനെ ചെയ്യുന്നത് inji achar ഒരു ഇഞ്ചിയുടെ കുത്തുണ്ടാവും, അതൊഴിവാക്കാനാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇതാ ഇപ്പോൾ ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഈ ഇഞ്ചി നീര് കുറച്ച് സമയം അനക്കം തട്ടാതെ ഒരിടത്ത് മാറ്റി വയ്ക്കുമ്പോൾ ഇതിൻ്റെ താഴെ വെളുത്ത ഒരു പൊടി അടിഞ്ഞ് കിട്ടും. അത് ഇളകാതെ ഇഞ്ചി നീര് മാത്രം ഒരു പാത്രത്തിലേക്ക് പകർത്തിയെടുത്ത് വയ്ക്കണം. ഇനി ചുവട് കട്ടിയുള്ള ഒരു പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയ്ക്ക് പകരം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താലും മതി. ഇനി അതിലേക്ക് നേരത്തെ പിഴിഞ്ഞ് റെഡിയാക്കി വെച്ച് ഇഞ്ചി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ആദ്യം ഹൈ ഫ്ലെയിമിലും പിന്നീട് മീഡിയത്തിലേക്കും മാറ്റി ഇഞ്ചി ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ വറുത്തെടുക്കണം. ഇഞ്ചിയുടെ കളറൊക്കെ മാറി തുടങ്ങി. ഇതിനി പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. ഇതാ ഇപ്പോൾ ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആയി. പെട്ടെന്ന് കരിഞ്ഞു പോകാതിരിക്കാൻ വേണമെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ കോരിയെടുത്താലും മതി. ഞാനിപ്പോൾ എല്ലാം കോരി ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഈ എണ്ണയിൽ തന്നെ നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ കടുകാണ് ചേർത്തത്. ഇത് പൊട്ടിത്തുടങ്ങുമ്പോൾ ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. 3ഓ 4ഓ ഉണക്കമുളക് രണ്ടായിട്ടൊന്ന് ഒടിച്ചിട്ട് അത് ചേർത്ത് അതും മൂത്ത് കഴിയുമ്പോൾ ഉള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. 10 ഉള്ളി അതരിഞ്ഞ് ചേർത്ത് ഒന്ന് വഴറ്റിയിട്ട് വേപ്പില ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ഒരു പാതി മൂത്ത് കഴിയുമ്പോൾ അരിഞ്ഞു വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർക്കുന്നതിന് മുമ്പ് ഈ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ചേർത്തത് 1 ടീസ്പൂൺ മുളക് പൊടിയാണ്. അത് കാശ്മീരി ചില്ലി പൗഡറാണ്. ഇനി 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി അതിൻ്റെ ആ ഒരു പച്ചക്കുത്ത് മാറി പൊടികൾ മൂത്ത് കഴിയുമ്പോൾ നേരത്തെ റെഡിയാക്കി വെച്ച വറുത്ത ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓണാക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിച്ച് കഴിയുമ്പോൾ ആദ്യം നമ്മൾ മാറ്റി വെച്ചിരുന്ന ഇഞ്ചി നീര് അത് ചേർത്ത് കൊടുക്കാം. ആ പാത്രത്തിൻ്റെ അടിയിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം ഇഞ്ചിയുടെ കാരം ചെറുതായിട്ട്. ഇത് രണ്ടാമത് അരിച്ച് വെച്ചതാണ്.
ചേർത്ത് കൊടുത്ത ഇഞ്ചി നീര് പകുതി ഒന്ന് വറ്റിക്കഴിയുമ്പോൾ നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇഞ്ചി അരിഞ്ഞു വെച്ച അതേ കപ്പളവിൽ തന്നെയാണ് പുളിവെള്ളം ചേർക്കുന്നത്. ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഒരു ഗ്ലാസ് വെള്ളത്തിൽ പിഴിഞ്ഞതാണിത്. ഇഞ്ചി എടുത്ത അതേ അളവ് പാത്രം തന്നെയാണ് പുളിവെള്ളം എടുത്തിരിക്കുന്നത്. ഇതിന് ഒരുപാട് പുളിയുടെ ആവശ്യമില്ല, എന്നാൽ പുളി വേണം. ഇതാ ഇപ്പം നന്നായിട്ട് തിളച്ചു തുടങ്ങി. ഇനി ഇഞ്ചിക്കറിയുടെ മധുരത്തിനായിട്ട് ഒരല്പം ശർക്കര ചേർത്ത് കൊടുക്കാം. ആദ്യം 1 ടീസ്പൂൺ ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി, 1/4 ടീസ്പൂൺ കായപ്പൊടി, ഇത് രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ബാക്കിയുള്ള പുളിവെള്ളം കൂടെ വറ്റിക്കഴിയുമ്പോൾ നമുക്ക് ഉപ്പ്, പുളി, മധുരം ഇതൊക്കെ ഒന്ന് നോക്കണം. മധുരം കുറവായതുകൊണ്ട് ഞാൻ 1 ടീസ്പൂൺ ശർക്കര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി അതിലെ വെള്ളമെല്ലാം വറ്റി എണ്ണ തെളിഞ്ഞ് ഇഞ്ചിക്കറി റെഡിയായി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ ഒരു ചില്ല് കുപ്പിയിലേക്ക് പകർത്തി മാറ്റാം. ഇഞ്ചിയുടെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്ന, അധികം എരിവും പുളിയും മധുരവും ഇല്ലാത്ത എന്നാൽ എല്ലാം ഉള്ള നല്ലൊരു ഇഞ്ചിക്കറിയുടെ റെസിപ്പിയാണിത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇടയ്ക്കൊക്കെ ഇതേപോലെ ഒരു ഇഞ്ചിക്കറി ഉണ്ടാക്കി നോക്കണം. Thank you.